നമ്മളെ കേരളത്തിൽ ആദ്യമായിട്ട് BJPക്ക് MP സ്ഥാനം ഇലക്ഷൻ സംവിധാനത്തിലൂടെ ലഭിച്ചിരിക്കുകയാണ്. നേരത്തെ ഓടിളക്കിയിട്ടായിരുന്നു സുരേഷ് ഗോപിയെ പോലെയുള്ള ആളുകൾ, മുരളീധരനെ പോലെയുള്ള ആളുകൾ കേന്ദ്രത്തിലേക്ക് പോയതെങ്കിൽ ഇപ്പോൾ ജനാധിപത്യത്തിൻ്റെ ഇടനാഴിയിലൂടെയാണ് കടന്നുപോയിരിക്കുന്നത്. സുരേഷ് ഗോപി കുറേ കാലമായി തൃശ്ശൂർ ഞാനിങ്ങ് എടുക്കുക എന്ന് പറഞ്ഞിരുന്നു. പക്ഷെ ആ തൃശ്ശൂർ എടുത്തതല്ല, മറിച്ച് വില കൊടുത്ത് വാങ്ങിയതാണെന്നാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്ന വാർത്തകൾ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ചില ആളുകൾക്ക് 500ഉം അതിൻ്റെ മുകളിലൊക്കെ പൈസ കൊടുത്തുകൊണ്ട് ജനാധിപത്യത്തെ വില കൊടുത്ത് വാങ്ങിയതായിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. നമ്മൾ ഒരുപാട് ചില ആളുകളെ, ചില കോളനികളിലെ ആളുകളുടെ ദാരിദ്ര്യത്തെ വില കൊടുത്ത് വാങ്ങിക്കൊണ്ട് BJP സുരേഷ് ഗോപി എങ്ങനെയെങ്കിലും ലോക്സഭയിൽ വിജയിക്കണമെന്ന ലക്ഷ്യത്തോടു കൂടി പ്രവർത്തിച്ചതാണ് എന്നുള്ള വീഡിയോ ആണ് നമുക്കിപ്പം പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്.
പറഞ്ഞിട്ടില്ല. അല്ല, എനിക്ക് വിഷമമുണ്ട്, ബുദ്ധിമുട്ടുണ്ട്. അവർ BJPക്കാരനെ, സുഭാഷ് എന്ന് പറഞ്ഞ ആൾ BJPന്, ഞങ്ങൾ അവർക്ക് ചെയ്യൂല. പിന്നെ എന്തിനാ അവർ തരേണ്ട കാര്യം? അപ്പോൾ അവർ മേടിച്ചില്ല, നമ്മളെന്താ ചെയ്യുക? അപ്പോൾ അവർ ചോദിക്കാനും പറയാനും ആളില്ലല്ലോ. അപ്പം ആ നിലയ്ക്ക് തന്നു പോയതാവും.
ഞാൻ എൻ്റെ അടുത്ത് 500 രൂപ പിടിക്കുമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ വേണ്ടാന്ന് പറഞ്ഞു. ഞങ്ങൾ ഇതങ്ങനെ ഒരിക്കലും പോയിട്ട് ഇങ്ങനെ ചെയ്തിട്ടില്ല. ഞങ്ങൾ വീട്ടു പണിക്ക് പോയിട്ട് കഴിയണതാ. അപ്പം ഞങ്ങൾക്കിത് വേണ്ടാന്ന് പറഞ്ഞു. കൈ വെക്കി കൈ വെക്കിന്ന് പറഞ്ഞിട്ട് കയ്യിൽ ബലമായിട്ട് പിടിപ്പിച്ച് താഴ്ത്തിട്ടിട്ട്.
ഇലക്ഷൻ സംവിധാനത്തിൽ ജനാധിപത്യത്തിൽ നേരാം വഴിയിലൂടെ സുരേഷ് ഗോപിയെ പോലെയുള്ള ആളുകൾക്ക് കേരളത്തിൽ ഒരു സ്ഥാനവുമില്ലെന്നും മനസ്സിലാക്കിയ സുരേഷ് ഗോപിയെ പോലെയുള്ള ആളുകളും അദ്ദേഹത്തെ സഹപ്രവർത്തകരും വില കൊടുത്തു വാങ്ങിയ ഒരു വിജയമാണ്. 77,000 ഭൂരിപക്ഷം എന്ന് പറയുമ്പോൾ അത് വില കൊടുത്ത് വാങ്ങിയതെന്നാണ് നമുക്കിപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ മനുഷ്യനാണ് കഴിഞ്ഞ ദിവസം അങ്ങേയറ്റം വൃത്തികെട്ട നിലപാടുള്ളൊരു മനുഷ്യനാണ് ഇതിൽ എന്നതിൽ കൂടുതൽ തെളിവുകൾ നമുക്ക് ആവശ്യമില്ല. ഈ മനുഷ്യനാണ് കഴിഞ്ഞ ദിവസം കുറച്ചാളുകൾ താങ്കളുടെ കേന്ദ്രമന്ത്രി സ്ഥാനത്തെ പറ്റി താങ്കൾ തൃപ്തനാണ് എന്നൊക്കെ ചോദിച്ചുകൊണ്ടുള്ള മാധ്യമങ്ങളുടെ ചോദ്യത്തിന് വളരെ പ്രകോപനമാകുന്ന രീതിയിലേക്ക് അദ്ദേഹം പ്രതികരിച്ചത് നമുക്ക് കാണാൻ സാധിക്കും. ആ വീഡിയോ കൂടി നമുക്കൊന്ന് കണ്ടു നോക്കാം.
ജോർജ് കുര്യനോട് വന്നതോടുകൂടി ഇരട്ടി സന്തോഷമായോ?
അല്ല, കുറച്ച് ജോലി പങ്കുവെച്ച് കിട്ടുമല്ലോ, വലിയ എളുപ്പമല്ലേ.
കൂടുതൽ പരിഗണന കേരളത്തിന് നരേന്ദ്രമോദി നൽകുന്നു. ആ രീതി
അങ്ങനെ കൂടുതൽ കൂടുതൽ കാര്യങ്ങളൊന്നും ഉണ്ടാവണമെന്ന് ഞാൻ പറയില്ല.
അർഹമായ
ന്യായമായത് കിട്ടണം.
8 വകുപ്പിലെങ്കിലും ഇടപെടാൻ കഴിയുന്ന അത് വേണമെന്ന് പറഞ്ഞിരുന്നല്ലോ.
അയ്യോ, എനിക്കറിയത്തില്ല.
അല്ല, അങ്ങനെ പറഞ്ഞിരുന്നു. പക്ഷെ ഒരു സഹമന്ത്രി സ്ഥാനം മാത്രമാണല്ലോ കിട്ടുന്നത്.
ആ
അപ്പോൾ എങ്ങനെയാണ് നമ്മൾ?
അല്ല, അതുപോലും വേണ്ടെന്നാ ഞാൻ പറയുന്നത്. എന്താ പോലും എന്ന് നിങ്ങൾ എങ്ങനെയാ പറയുന്നത്? Media one, media one, very good.
അല്ല, അങ്ങ് cabinet പദവിയിലേക്ക്
കോൺസ്റ്റിറ്റ്യൂഷനെ നിങ്ങൾ എത്രമാത്രം മതിക്കുന്നു എന്നുള്ളത് നമുക്ക് നേരത്തെ അറിയാം.
ആ എന്താ what is wrong?
ഒന്നുകൂടി ഉറപ്പിച്ചു. Thank you, thank you.
ഇനി എങ്ങനെയാ
എന്താ what is wrong?
What is wrong?
ആ,
എന്തോന്ന് പോലും.
ഏത് പോലും ഞാൻ ചോദിച്ചേ?
ആ, നിങ്ങളെന്താ ചോദിച്ചേ?
എന്താ ചോദിച്ചത്?
ആ,
ഞാൻ ചോദിച്ചത് പിന്നെ 8 വകുപ്പിലെങ്കിലും ഇടപെടാൻ കഴിയണമെന്ന് താങ്കൾ പറഞ്ഞിരുന്നു.
അതല്ല, സഹമന്ത്രി സ്ഥാനം.
പിന്നെന്താ? ആ, സഹമന്ത്രി സ്ഥാനമാണ് ലഭിച്ചത് എന്നാണ് പറഞ്ഞത്.
ആ, എന്താ എന്താ? ആ, അത് അതിനെന്താ കുഴപ്പം?
അപ്പൊ 8 വകുപ്പിൽ ഇടപെടാൻ കഴിയുമോ?
അദ്ദേഹം തന്നെ അതിനെ വക്രീകരിച്ചുകൊണ്ട് വളച്ചൊടിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. പോലും എന്ന് പറഞ്ഞുകൊണ്ട് മീഡിയ വണ്ണിനെതിരെ തിരിയുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. മീഡിയ വണ്ണിനെതിരെ ആദ്യമായിട്ടല്ല സുരേഷ് ഗോപി തിരിഞ്ഞതെന്ന് നമുക്ക് കാണാൻ സാധിക്കും. ഇതിനു മുന്നേ മീഡിയ വണ്ണിൻ്റെ ഒരു വനിതാ ആങ്കർക്കെതിരെ ചുവളിൽ പിടിച്ചുകൊണ്ടുള്ള ഒരു പരിഹാസ്യവും അതോടൊപ്പം തന്നെ വ്യക്തിഹത്യ നടത്തിയതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അതിനുശേഷം മീഡിയ വൺ ഓക്കെ, നിങ്ങൾ കോൺസ്റ്റിറ്റ്യൂഷനെ എത്രത്തോളം വിലമതിക്കുന്നു എന്ന് ഞങ്ങൾക്കറിയാമെന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള സുരേഷ് ഗോപിയുടെ ആ ഒരു ഡയലോഗ് എന്തോ ഒരു സിനിമയിൽ അഭിനയിക്കുന്ന ഒരു ലാഘവത്തിലാണ്. സിനിമയാണ് രാഷ്ട്രീയമെന്നും അദ്ദേഹം മനസ്സിലാക്കിയിരിക്കുകയാണ്. അപ്പോൾ കോൺസ്റ്റിറ്റ്യൂഷനെ എത്രത്തോളം വിലമതിക്കുന്നു, കോൺസ്റ്റിറ്റ്യൂഷൻ എത്രത്തോളം ബഹുമാനം നൽകുന്നു എന്ന് പറയുന്ന ഈ മനുഷ്യൻ എങ്ങനെയാണ് ജയിച്ചത് എന്നിപ്പോൾ നാട്ടിലൊക്കെ പാട്ടാണ്. ദാരിദ്ര്യത്തിലും പ്രയാസത്തിലും കഴിയുന്ന ആളുകളെ അവരുടെ ദാരിദ്ര്യത്തെ ചൂഷണം ചെയ്തുകൊണ്ട് വിലക്ക് വാങ്ങിക്കൊണ്ട് പൈസ വാരി എറിഞ്ഞുകൊണ്ട് നേടിയ ഒരു വിജയമാണ് എന്ന് കോളനിയിലുള്ള സ്ത്രീകളായ ആളുകൾ തന്നെ ഇപ്പോൾ നമ്മൾ വീഡിയോയിൽ പറഞ്ഞത് കണ്ടു. അവരുടെ ദാരിദ്ര്യം, അവരുടെ പ്രയാസങ്ങൾ പോലും ഞങ്ങൾ ആരുമായിട്ട് പങ്കുവച്ചിട്ട് ഒരാളോട് ഞങ്ങൾ സാമ്പത്തിക സഹായത്തിന് ചോദിച്ചിട്ടില്ല. എന്നിട്ട് ഞങ്ങളിലേക്ക് നിർബന്ധിച്ച് തരികയായിരുന്നു. ഞങ്ങൾ പൈസ തിരിച്ചു കൊടുത്തിട്ട് പോലും തിരിച്ചു വാങ്ങാൻ തയ്യാറായിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇത്തരത്തിൽ ജനാധിപത്യത്തെ, കോൺസ്റ്റിറ്റ്യൂഷനെ വിലമതിക്കുന്ന ഒരു മനുഷ്യനെയാണ് നിങ്ങൾ ഇപ്പോൾ ഈ ഒരു 70,000 വോട്ടിന് പൈസ കൊടുത്ത് വിജയിച്ചത് എന്ന് കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഇനിയിപ്പോൾ ഈ പറയുന്ന ആളുകൾ അത്തരത്തിൽ കളവാണ് പ്രചരിപ്പിക്കുന്നതെങ്കിൽ അവർക്കെതിരെ, ആ ഇത്തരം പ്രസംഗങ്ങൾക്കെതിരെ അല്ലെ ഇത്ര ഇവരുടെ മീഡിയകൾക്ക് മുന്നിൽ വന്നുകൊണ്ട് ഇവരുടെ അഭിപ്രായത്തിന് എന്തെങ്കിലുമൊക്കെ സുരേഷ് ഗോപിക്ക് പറയാനുണ്ടെങ്കിൽ അത് തൻ്റെ ഇടത്തോട് പറയാനുള്ള ധൈര്യമാണ് കാണിക്കേണ്ടത്. അല്ലാതെ ഇതേപോലെ മാധ്യമങ്ങളുടെ മെക്കിട്ട് കയറുന്ന ശീലം നിർത്തുകയാണ് സുരേഷ് ഗോപിയെ പോലെയുള്ള ആളുകൾ ചെയ്യേണ്ടത്. കേവലം MP ആയിട്ടേ ഉള്ളൂ, കേന്ദ്രമന്ത്രി സ്ഥാനം ഒന്ന് ജസ്റ്റ് കിട്ടി കാലെടുത്ത് വെച്ചിട്ടേ ഉള്ളൂ. അപ്പോഴേക്കും സുരേഷ് ഗോപിയുടെ ധാർഷ്ട്യം ഈ രീതിയിലാണെങ്കിൽ തൃശ്ശൂർക്കാർ ഇനി അനുഭവിക്കാൻ പോകുന്നു എന്ന് മാത്രമേ ഈ ഒരു അവസരത്തിൽ പറയാനുള്ളൂ. എന്തായാലും സുരേഷ് ഗോപി തൃശ്ശൂർ എടുത്തതാണോ അതോ വില കൊടുത്ത് വാങ്ങിയതാണോ എന്നൊക്കെ ഇനി രാഷ്ട്രീയ കേരളം ചർച്ച ചെയ്യട്ടെ എന്ന് മാത്രമാണ് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത്.